രക്ഷപ്പെട്ട്. അത് തന്നെ, ഒരു വിധത്തിലാ നമ്മൾ രക്ഷപ്പെട്ടത്. ഡാ, ഇത്ര സമയം നടന്നതൊന്നും അങ്കിൾ അറിയല്ലേ? ഇല്ലടാ, ഞാൻ പറയില്ല. ഇനി നീയായിട്ട് പറയാതിരുന്നാൽ മതി. ഏയ്, ഞാൻ പറയില്ല. അയ്യോ, ഇതാറ്റം അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ കാര്യം പോക്ക. എന്നാൽ വാ, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കണ്ട, വീട്ടിലേക്ക് കയറാം. ഇല്ലടാ, നീ പോട്, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന. അല്ലടാ, ഇവിടെ ഒന്ന് കയറിയിട്ട് പോട്, എനിക്ക് പേടിയാകുന്നുണ്ട്. എന്തിനീ? അതല്ലടാ, ഇതൊക്കെ അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അവരെങ്ങനെ അറിയുവാനാ? നീ പോട്. ഇല്ലടാ, എനിക്ക് പേടിയാ, നീയും കൂടെ വാ. എന്നാ ശരി, നീ നടക്ക്. എന്നാ വേഗം വാ. ശരിക്കും എനിക്ക് നല്ല പേടിയുണ്ട്. നീ പേടിക്കണ്ടടാ, ആരെന്ത് ചോദിച്ചാലും ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. അതൊക്കെ അവർ വിശ്വസിക്കുമോ? ആ, അതൊക്കെ അവർ വിശ്വസിക്കും. നീ ഇപ്പോൾ വീട്ടിലേക്ക് കയറി. നീ പേടിക്കണ്ട, ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ? ആര് ചോദിച്ചാലും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. അയ്യോ അങ്കിൾ, നീ നിലവിളിക്കാതെടാ, നിന്റെ അങ്കിൾ ഉറങ്ങുകയാണെന്നാ തോന്നുന്നത്. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അങ്കിൾ, എടാ, നിന്റെ അങ്കിൾ ഉറങ്ങുകയാണ്. ഹോ, സമാധാനമായി. എന്നാ നീ സൗണ്ട് ഉണ്ടാക്കാതെ വാ, നമുക്ക് അകത്തേക്ക് പോകാം. അങ്കിൾ കൂർക്കം വലിച്ചതായിരുന്നു. മനുഷ്യൻ പേടിച്ചു പോയി. നീ വേഗം വാ, നമുക്ക് അകത്തേക്ക് പോകാം. നിന്റെ അങ്കിളിന്റെ കൂർക്കം വലി കരടിയൊന്നും കേൾക്കണ്ട. അതെന്താ? എന്ത് സൗണ്ടാടാ നിന്റെ അങ്കിളിന്റെ കൂർക്കം വലിക്ക്? ശരിക്കും കരടിയുടെ അതേ സൗണ്ട്. കരടി ഇത് കേട്ടാൽ അത് വന്നിട്ട് അതിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് നിന്റെ അങ്കിളിനും എടുത്തിട്ട് അങ്ങ് പോകും. എടാ, ഇവിടെ നല്ല മണമുണ്ടല്ലോ. അതുണ്ടാകും. അതെന്താ? അത് ഞാൻ അവിടെ ഉണ്ടൊരു സാധനം വെച്ചിക്ക്. എന്ത് സാധനം? എനിക്ക് നല്ല വിശപ്പുണ്ട്. എനിക്കുമുണ്ടടാ നല്ല വിശപ്പ്. നമുക്ക് എന്തെങ്കിലും ഭക്ഷണമുണ്ടോന്ന് നോക്കാം. അതിനു മുന്നേ നീ എന്താ ഇവിടെ മണക്കുന്നതെന്ന് പറ. അത് ഞാൻ അവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടടാ, അത് തന്നെ. ഓ, അതൊന്ന് കാണിച്ചിട്ടാ എന്റെ ഇക്രു, നല്ല മണമുണ്ട്. ശ്ശ, ഇവനെയും കൊണ്ട് ഇതെന്തോ ശല്യമാ. ഹായ്, ദാ ഇത് തന്നെ. അയ്യേ, ഇതെന്തെന്നാ മീൻ വലയാ? അല്ലടാ, ഇതെന്റെ ഷഡ്ഡിയാ. ഇതിന്റെ മണമാണോ നിനക്ക് ഇത്രയും ഇഷ്ടപ്പെട്ടത്? അയ്യേ, ഒന്ന് പോടാ അവിടുന്ന്. പിന്നെ നീയല്ലേ ഇതിന്റെ മണം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്? ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ ഇതൊന്നുമല്ല പറഞ്ഞത്. എനിക്കിവിടെ നല്ല ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട്, അതാ പറഞ്ഞത്. ഓ, ഞാൻ വിചാരിച്ച എന്റെ ഷഡ്ഡിയുടെ കാര്യമാണെന്ന്. അതിന് ഷഡ്ഡി എവിടെ? ഇതാ, നീ കാണുന്നില്ലേ? ഓ, ഇതാണ് ഷഡ്ഡി. കാണുമ്പോൾ ശരിക്കും മീൻ വല പോലെയുണ്ട്. ഇതിൽ നിറയെ ഓട്ടയാണല്ലോ, അതും എടുത്തിട്ട് പുഴയിൽ പോടി, നിറയെ മീൻ പിടിക്കാൻ പറ്റും.
നിനക്ക് ഉളുപ്പില്ലടാ ഇങ്ങനെയൊക്കെ കാണിക്കുവാൻ? അതിന് ഞാനെന്ത് തെറ്റാടാ ചെയ്തത്? പിന്നെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് തെറ്റ് തന്നെയല്ലേ? ഓ, എന്നാൽ ഞാൻ ഇങ്ങനെ പിടിക്കാം. ഓ, എന്താടാ ഇക്രു നീ ഇങ്ങനെയായി പോയത്? എങ്ങനെ? ദാ ഇങ്ങനെ തന്നെ. ഞാൻ പോകുന്ന. എടാ സൽമാനെ, പോവല്ല. നിന്റെ ഇതൊന്നും കാണാൻ എനിക്ക് വയ്യ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന.
അല്ല, നിങ്ങൾ ഇതെപ്പാ എത്തിയത്? നിങ്ങൾ എത്തിയതൊന്നും ഞാൻ കണ്ടില്ല.
ദാ ഇപ്പം കണ്ടില്ലേ?
ആ, ഇപ്പോൾ കണ്ട്.
പിന്നെ കിന്നാരം ഓരോന്ന് ചോദിക്കണ. മാറി നിൽക്ക്, ഞാൻ പോകുന്ന. എടാ സൽമാനെ, പോവല്ലടാ. ഞാൻ പോകുന്ന, എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് നിറയെ ഭക്ഷണം കഴിക്കട്ടെ. എടാ, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഇല്ല, എനിക്ക് ഇവിടുന്ന് ഒന്നും വേണ്ട, എനിക്ക് ഇപ്പോൾ എന്റെ വീട്ടിൽ പോകണം.
എന്താ മക്കളെ, നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നവുമുണ്ടോ?
ആ ഏന്റി.
എന്ത് പ്രശ്നം? ഞാനൊന്നും കണ്ടില്ല.
എന്നാൽ ഇതാ മര്യാദയ്ക്ക് കണ്ടോ.
എന്ത്?
അവിടുന്ന് എന്തെന്ന് ചോദിക്കാണ്ട് ഇങ്ങോട്ട് പോയി നോക്ക്. നോക്ക്, ഇതാ ഏന്റി.
അയ്യേ,
എന്താ?
ഏയ് ഒന്നുമില്ല. നിനക്കെവിടുന്നാടാ ഈ കാക്ക കൊത്തിപ്പറിച്ച ഷഡ്ഡി കിട്ടിയത്?
ഈ കാക്ക കൊത്തിപ്പറിച്ചതാ?
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എന്ത്?
നിങ്ങളുടെ പ്രശ്നം ഒരു ഷഡ്ഡി പ്രശ്നമാണെന്ന്. ഞാൻ പോകുന്ന, ഇതിലും നല്ലത് എന്റെ സുലൈമാനിക്ക് എന്റെ ട്രൗസർ തന്നെയാ.